ഇതെന്താ അവിടെ ഒരാൾക്കൂട്ടം?
അത് അയാളെ ഭാര്യ എന്നും പാത്രം കഴുകുക തുണി കഴുകുക എന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് എന്നും പണിയെടുപ്പിക്കില്ല. ഇന്ന് എന്തോ അയാളുടെ മൈൻഡ് തെറ്റിരിക്കായിരുന്നു. അയാൾ ഒറ്റ അലക്ക പെണ്ണിനെ അലയ്ക്ക വഴിക്ക് ചെവി പൊട്ടി ചോരൊലിച്ചു. ചെവി ഇപ്പൊ കേൾക്കാൻ പറ്റില്ല എന്നാ പറയണു.
ഇത്ര ഒരു ചെറിയ കാര്യത്തിനാണോ അയാൾ തല്ലിയത്?
പറഞ്ഞിട്ട് കാര്യമില്ല, ആളുടെ മൈൻഡ് മാറി. എന്താണെന്നറിയില്ല, എപ്പോഴും ചെയ്യണത് ഇന്നെന്തോ പറ്റി.
ഷോ, പെണ്ണിന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് സങ്കടാവാ.
പറഞ്ഞിട്ടെന്താ കാര്യം? അതേ, ഞാൻ പാത്രം കഴുകാട്ടിട്ടാ വന്നത്. അത് കഴുകിട്ട് പോയിട്ട് ഞാൻ.
ഏയ്, നിങ്ങളൊന്നും കഴിയണ്ട. പിന്നെ എന്തിനാ ഞാൻ എന്നെ ചെയ്തോളാം. നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടാ. ഇനിയൊക്കെ ഞാൻ ചെയ്യും.
അതല്ലേ.
എനിക്കിഷ്ടമായി. ഞാൻ വീട്ടിൽ ചെന്നിട്ട് അമ്മയച്ഛനെയും പറഞ്ഞു വിടാം.
അമ്മയച്ഛനെ എന്തിനു വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണോ?
വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാന്നല്ല, ഇവിടെ നിന്നോട്ട് പറഞ്ഞു വിടാന്ന്.
ആ, ഡൗറിയൊക്കെ വാങ്ങിക്കുന്നുണ്ടാവൂല്ലേ?
ഡയറി ഇരിക്കുന്നതിന് എന്റെ ആവശ്യം പോലെ ഡയറി ഇരിക്കുകയല്ലേ.